സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തു. ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹ്യാരോഗ്യ കേന്ദ്രം, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തത്. ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടിയോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഒരറിവും ചെറുതല്ല എന്ന് പറയുന്നത് പോലെ ആ ഓരോ അറിവുകളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വരുന്ന അധ്യയന വർഷത്തെ ഏറ്റവും സന്തോഷകരമായി, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തി സന്തോഷകരമായ രീതിയിൽ മുമ്പോട്ട് പോകേണ്ട സാഹചര്യമാണ്. ഇപ്പോൾ നമുക്ക് ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും, മറ്റു തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആണെങ്കിൽ പോലും, അവർക്കെല്ലാം ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ആദ്യമായി നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ശുചിത്വത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ പാചക അന്തരീക്ഷത്തെക്കുറിച്ചും അവിടെ നാം പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ് അധ്യക്ഷത വഹിച്ചു. ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സജി മുഖ്യപ്രഭാഷണം നടത്തി. ചവറ C H C medical officer doctor M D Sasi, Chavara food safety officer Sheena I Nair എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. എം പ്രസന്നൻ ഉണ്ണിത്താൻ, കെ ഗോപകുമാർ, ജോയി, സിയാദ്, രാജു, കെ ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.